പോഷകാഹാര കുറവിനെ കുറിച്ചിട്ട് ഇവിടെ പി കെ ശ്രീമതിയൊക്കെ വളരെ വാചാലയായിട്ട് പറയുന്നത് കേൾക്കുന്നുണ്ട്. പോഷകാഹാര കുറവ് മറ്റു മേഖലകളിൽ, അതായത് ദരിദ്രരല്ലാത്ത ഇവിടുത്തെ പ്രസ നമ്മൾ പറയില്ലേ പൗരപ്രമുഖർ, ഈ സർക്കാരിനെ വിശേഷിക്കുമ്പോൾ പൗരപ്രമുഖരുടെ നാടുകളിലും ജില്ലാ ആസ്ഥാനങ്ങളിലും ഒരു രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ കേരളത്തിൽ അമ്പത് പൈസ നിർമ്മാണ പ്രവർത്തനം അത്തരം അമ്പത് പൈസ ഇടനിലക്കാരുടെ പോക്കറ്റിലേക്കും പോകുമ്പോൾ ആദിവാസി മേഖലയിൽ അത് എഴുപത്തഞ്ച് പൈസ ഇടനിലക്കാർ വഹിക്കുന്നു എന്ന കാര്യം മനസ്സിലാക്കാൻ സർക്കാരിന് സാധിക്കാതെയല്ല സിനാൽ അനിൽ നമ്പ്യാർ. ഈ എഴുപത്തഞ്ച് പൈസ പോകുന്നത് ഇവർക്ക് വേണ്ടപ്പെട്ടവർക്കാണ്. ഇരുപത്തഞ്ച് പൈസയുടെ വികസനമേ അവിടെ വേണ്ടൂ എന്നുള്ളതാണ്. അവിടെ ഒരു റോഡ് പണി പാതിയായിട്ട് നിർത്താനും ആ റോഡ് പണിയിലൂടെ ആംബുലൻസ് ഓടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാവപ്പെട്ട വ്യക്തിയെ ഇന്ന് ആസ്പത്രിയിൽ എത്തിക്കാൻ അരമണിക്കൂർ കഴിഞ്ഞാൽ അയാൾ മരിച്ചു കഴിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഇവിടുത്തെ സ്ഥിതി എന്തായിരിക്കും? ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ നെഞ്ഞത്തടി നൊലോളിയും കണ്ടുകൊണ്ട് ഈ ചർച്ചയിൽ പങ്കെടുക്കേണ്ട ഗതികേട് ഒരു പക്ഷേ എനിക്ക് വരുമായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മധു ഒരു ചൂണ്ടുപല മധുവിനെ ഒരു ചൂണ്ടുപലകയായി കണക്കാക്കിക്കൊണ്ട് പിന്നീടെങ്കിലും ഞാനൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നാളെ ഈ ആദിവാസി മേഖലയിലെ എന്തെങ്കിലുമൊക്കെ ഒരു പരിഷ്കാരങ്ങൾ, എന്തെങ്കിലുമൊക്കെ ഒരു വികസനത്തിന് വേണ്ടിയിട്ട് ഈ സർക്കാർ ശ്രദ്ധയൂന്നുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു I A S ഓഫീസറെ നോഡൽ ഓഫീസറാക്കിക്കൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് എന്തുണ്ടായി ശ്രീ റോണി? ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടാവുകയുമില്ല. ഇനി പതിനഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ ജീവിച്ചിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ശ്രീ അനിൽ നമ്പ്യാർ ചർച്ച നടത്തുമ്പോൾ പറയണം, എം കെ ഹരിദാസൊക്കെ അന്ന് പറഞ്ഞത് എത്ര വാസ്തവമാണ് എന്ന് നോക്കണം. ഒരു പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാലും ഈ പാവപ്പെട്ടവൻ്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരാനേ ഇന്ന് കേരളം ഭരിക്കുന്ന രണ്ട് രാഷ്ട്രീയ പാർട്ടികളും മാറി മാറി ഭരിച്ചാലും തയ്യാറാവുകയുള്ളൂ. ഞാൻ മറ്റ് ഞാൻ രാത്രി ഉറക്കം വരാതെ കിടക്കുമ്പോൾ പലതും ആലോചിച്ച് കൊടുക്കും, എൻ്റെ മരിച്ചുപോയ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിലും. അപ്പോൾ എൻ്റെ ശ്രദ്ധ ചെല്ലുക എന്താണെന്നറിയോ, ഈ ആദിവാസി മേഖലയിൽ നല്ലൊരു ആസ്പത്രി എൻ്റെ അച്ഛൻ്റെ പേരിൽ, അതുപോലെ തന്നെ അവിടുത്തെ ഗതാഗത യോഗ്യമായ റോഡ് ഒരുക്കി കൊടുക്കുക, അവർക്ക് എല്ലാ സമയത്തും അവർക്ക് കിട്ടാവുന്ന വിധത്തിലൊരു ആംബുലൻസ് അവിടെ ഒരുക്കി കൊടുക്കുക. ഇത് നടക്കില്ല. കാരണം എൻ്റെ അടുത്ത് ഇത്തരത്തിൽ ആംബുലൻസിൻ്റെ ഒരു ടയർ വാങ്ങാനുള്ള കാശില്ലാത്ത വ്യക്തിയാണെന്ന് എനിക്ക് നടക്കില്ല. അപ്പം ഞാൻ ആലോചിക്കും, ഈ സി എസ് ആർ ഫണ്ട് എന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ ഒഴുകുന്ന ഫണ്ടിൽ ഏതെങ്കിലും ഒരു മുതലാളിയെ കൊണ്ട്, രവി പിള്ളയെ കൊണ്ടോ ഇവിടുത്തെ ലുലു മുതലാളിയെ കൊണ്ടോ ആ ആദിവാസി മേഖലയിൽ പത്ത് പൈസ ചെലവാക്കാൻ ചെലവാക്കിപ്പിക്കാൻ ഈ ലുലു മുതലാളിയൊക്കെ മറ്റേ അനിൽ നമ്പ്യാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏത് ഭരണം നടക്കട്ടെ, ഏത് പ്രമുഖ പരിപാടി നടക്കട്ടെ, ആ വേദിയിലൊക്കെ ഉമ്മൻചാണ്ടിയുടെ വലത്തോ പിണറായി വിജയൻ്റെ അടുത്തോ ഈ ലുലു മുതലാളിയൊക്കെ ഉണ്ട്. പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ സി എസ് ആർ ഫണ്ടിൽ നിന്ന് ഈ പാവപ്പെട്ട ആദിക ആദിവാസികൾക്ക് വേണ്ടിയിട്ട് ഒരു റോഡ് പണിയൂ, അല്ലെങ്കിൽ അവിടെ സ്ഥിരമായിട്ടൊരു ആംബുലൻസ് സംവിധാനം ഉണ്ടാക്കൂ, അവിടുത്തെ ആസ്പത്രിയിൽ നിങ്ങളുടെ ചെലവിൽ ഒരു മൂന്ന് ഡോക്ടർമാരെ എട്ട് മണിക്കൂറിൽ നിയമിക്കൂ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അവർ തയ്യാറാവും. പക്ഷെ അത് പറയണമെങ്കിൽ കാർണിവലിൽ നിന്നും ഇറങ്ങിക്കൊണ്ടുള്ളൊരു മനസാക്ഷി നമുക്ക് വേണം.
അതെ,
ആ മനസാക്ഷി ഇല്ലാതെ പോയതാണ് ഈ പാവപ്പെട്ടവരെ ഇത്തരത്തിൽ ചൂഷണം ചെയ്യാനുള്ള കാരണമുണ്ടായിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിക്കും, ഞാൻ മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ ആദ്യം തന്നെ ചെയ്യുക ഈ സി എസ് ആർ ഫണ്ട് മുഴുവൻ ഈ ഭൂമിയുടെ യഥാർത്ഥ അവകാശികൾ എന്ന് പറയുന്ന ഈ പാവപ്പെട്ടവന് വേണ്ടി ചെലവാക്കട്ടെ.
എന്തിനാണ് ഈ പണക്കാരായ നമ്മൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ സി എസ് ആർ ഫണ്ട് ഉപയോഗിക്കുന്നത്? ഇവിടുത്തെ റോഡുകളും പാലങ്ങളും പണിയാനൊക്കെയായിട്ട് സി എസ് ആർ ഫണ്ട് ഉപയോഗിക്കുന്നത് മുഴുവൻ പാവപ്പെട്ടവൻ്റെ, ഈ പാവപ്പെട്ട ആദിവാസികൾക്ക് വേണ്ടി ചിലവാക്കട്ടെ. അങ്ങനെയെങ്കിൽ ഈ കരച്ചിൽ ഒഴിവാക്കാൻ സാധിക്കും, ഒന്നും സംഭവിക്കില്ല, ഈ ചർച്ച കഴിയും. പക്ഷേ എനിക്കിവിടുത്തെ മാധ്യമങ്ങളെയും പറയാനുണ്ട്, ഒരു പ്രശ്നം വരുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ ക്യാമറ കണ്ണുകൾ ആദ്യം മറ്റേ അ- അട്ടപ്പാടിയിലേക്കും വയനാട്ടിലേക്കൊക്കെ തിരിച്ചു വയ്ക്കുന്നത്. ഒരു പ്രശ്നം വരുമ്പോൾ, ഇത്തരത്തിൽ ദുരിതം വരുമ്പോഴാണ് ഇവിടുത്തെ അച്ചടി മാധ്യമങ്ങൾ അവരുടെ പേനയുടെ ടോപ്പ് ഇവർക്ക് വേണ്ടി തുറക്കുന്നത്. അത് പോരാ, നിത്യേന ഇത്തരത്തിൽ നിസ്സംഗരായ ഒരു ഭരണകൂടമുള്ള സംസ്ഥാനത്ത് നിങ്ങൾ മാധ്യമപ്രവർത്തകരെ ഭൂമിയുടെ യഥാർത്ഥ അവകാശികൾക്ക് വേണ്ടി പോരാടാൻ തയ്യാറായി കഴിഞ്ഞാൽ ഇത്തരക്കാർ ഇളകൂ എന്നുള്ള വസ്തുത നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഇതിൽ നമ്മളൊക്കെയും കുറ്റക്കാരാണ്. നമ്മൾ സാ ഞാനൊരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഈ പാവങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, ഇത്തരത്തിലുള്ള ചർച്ചകളിൽ വന്ന് ആ ശവം ചുമന്നുകൊണ്ട് ആ അച്ഛൻ ചുമലിലേറ്റിക്കൊണ്ട് നടന്നപ്പോൾ ആ ചർച്ചയിലും അതിന് ഉത്തരവാദികളായവരെ ശിക്ഷിക്കണമെന്ന് പറയാനൊക്കെയല്ലേ നമുക്ക് സാധിക്കുള്ളൂ. അവ അതിനപ്പുറമുള്ള ഒരു കാര്യവും നമുക്ക് സാധിക്കില്ല.
യെസ്
ഒന്നുമില്ലായ്മയാണ് ഈ പാവപ്പെട്ട ആദിവാസികളുടെ ഭൂസ്വത്ത്, അവരുടെ ബാങ്ക് ബാലൻസ് എന്ന് മനസ്സിലാക്കാനുള്ള മനസാക്ഷിയില്ലാത്ത ഒരു സർക്കാർ കേരളം ഭരിക്കുമ്പോൾ ഇത്തരത്തിലുള്ളൊരു അപകടം നമുക്ക് മരണത്തിലേക്ക് എത്തിച്ചില്ലല്ലോ എന്ന് സമാധാനിക്കാൻ മാത്രമേ ശ്രീ അനിൽ നമ്പ്യാർ സാധിക്കുകയുള്ളൂ.
യെസ്.